ഇതാണ് ഹൈബ്രിഡ് വെള്ളമുളക്. അപ്പൊ കണ്ടില്ലേ, ഇത് നമുക്ക് ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റിയൊരു മുളകിന്റെ ഇനമാണ്. നല്ല അധികം പൊക്കം വെക്കാത്ത ഒരു മുളകിന്റെ ഇനമാണ്. ഇങ്ങനെ പടർന്ന് കിടന്ന് കായ്ക്കണ ഒരു മുളകാണ്. കണ്ട, കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ വെക്കാനൊക്കെ നല്ല ഇതുണ്ടായി തുടങ്ങുമ്പോ തന്നെ ഇതേപോലെ വെള്ള കളറായിരിക്കുള്ളൂ. പിന്നെ ഇങ്ങനെ ഓറഞ്ച് കളറാകും, പിന്നെ റെഡ് കളറാകും കേട്ടാ. കണ്ട, അപ്പൊ നമ്മുടെ വീട്ടിൽ എളുപ്പം വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു മുളകിന്റെ ഇനം. ഇഷ്ടം പോലെ കായ ഉണ്ടാകുകയും ചെയ്യും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുളകാണ്. അപ്പൊ മുളകെന്നൊക്കെ നമുക്ക് ചില ആളുകൾക്ക് മുളകിന്റെ പല കളക്ഷൻസൊക്കെ നടണവരാണ് അധികം പേരും. പല പല മുളകുകളൊക്കെ നമ്മുടെ വീട്ടിന്റെ മുറ്റത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു അലങ്കാര ചെടി പോലെ തന്നെ നിൽക്കുകയും ചെയ്യും. നമുക്ക് ഇഷ്ടം പോലെ മുളക്, നമുക്ക് വിഷമില്ലാത്ത മുളകൊക്കെ നമുക്ക് പറിച്ചെടുക്കുകയും ചെയ്യാം. നമുക്ക് കറിയിലിടാനും നമുക്ക് സൊറുക്കയിലിടാനും അച്ചാറിടാനും അതുപോലെ ചമ്മന്തിക്കൊക്കെ പറ്റിയ നല്ലൊരു മുളകിന്റെ ഇനമാണ്. അധികം എരിവല്ല, ആവശ്യത്തിന് മാത്രം എരിവുള്ളൊരു മുളകാണ്. അപ്പോൾ ഇതിന്റെ തൈ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിന്റെ വിത്ത് പാകി മുളപ്പിച്ചിട്ട്, ഇപ്പൊ മൂത്ത ഇതേപോലെ പഴുത്ത മുളകിന്റെ വിത്ത് പാകി മുളപ്പിച്ചിട്ട് നമുക്ക് തൈകൾ ഉണ്ടാക്കാം. അപ്പൊ ആ തൈ പാകി മുളപ്പിച്ചിട്ട് ഒരു മാസം കഴിയുമ്പോൾ നമുക്ക് പറിച്ചിടാം. പറിച്ചിടുമ്പോൾ നമുക്ക് ഇതേപോലെ കണ്ട ചട്ടിയിലൊക്കെ നട്ട് കഴിഞ്ഞ് വീടിന്റെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. അപ്പൊ ഇത് താഴ്ന്നേ തന്നെ വച്ച് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ കായ്ക്കും. ഇത് അധികം ഉയരം വെക്കണേക്ക് മുമ്പ് തന്നെ ഇത് കായ്ക്കണ മുളകാണ്. പിന്നെ ഇതിന്റെ പരിചരണം എന്ന് പറഞ്ഞാൽ നമുക്ക് നട്ട് ഒരു മാസം കഴിയുമ്പോൾ നമുക്ക് തൈ നമുക്ക് മാറ്റി നടാം. മാറ്റി നട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിലെ കഞ്ഞിവെള്ളമൊക്കെ ഉണ്ടാവില്ല, കഞ്ഞിവെള്ളം നമുക്ക് ഇപ്പൊ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ട് അത് നേർപ്പിച്ചിട്ട് നമുക്ക് ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ വീട്ടിലെ അടുക്കള വേസ്റ്റ് കണ്ട ഇതേപോലെ മുട്ടത്തോട്, ഉള്ളിട, സവാള തോട്, ഉള്ളിത്തോടൊക്കെ നമുക്ക് തടത്തിലിട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ വീട്ടിലെ അടുക്കള വേസ്റ്റ് മാത്രം മതി നമുക്കിത് കൃഷി ചെയ്യാനായിട്ട്. വേറെ വളങ്ങളൊന്നും തന്നെ മേടിക്കേണ്ട ആവശ്യമില്ല. നമ്മ മീൻ കഴുകണ വെള്ളം, അതേപോലെ ഇറച്ചി കഴുകണ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് രണ്ടാഴ്ചയിൽ ഒരിക്കൽ സൂഡോമോണസ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പൊ രോഗങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ വേപ്പെണ്ണ നിംബിസിഡ് നമുക്കൊരു 5 ml 1 litre വെള്ളത്തിൽ കലക്കിയിട്ട് രണ്ടാഴ്ച കൂടുമ്പോൾ അതും സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ വേറെ പ്രത്യേകിച്ച് പരിചരണങ്ങളൊന്നും വേണ്ട. എപ്പോഴും ഇതുമ്പോ മുളക് ഉണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെ ഒരു എന്നിട്ട് നമ്മ ഇതേപോലെ പഴുക്കാനൊന്നും നമ്മ മുളകിടരുത് കേട്ടോ. നമ്മ മുളക് ഉണ്ടായി വരുമ്പോ തന്നെ നമ്മ ഇത് പറിച്ചെടുക്കണം. എന്നാലാണ് പുതിയ ചെനപ്പ് വന്നിട്ട് വീണ്ടും വീണ്ടും മുളക് ഉണ്ടായിക്കൊണ്ടിരിക്കുള്ളൂ. അപ്പൊ നമ്മ മൂക്കണ മുളക് പൊട്ടിച്ചോണ്ടേ ഇരിക്കുക. അങ്ങനെ ഇരുന്നാൽ ഇഷ്ടം പോലെ മുളക് നമുക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ ഒരുപാട് നാൾ നിൽക്കും ഇതിന്റെ ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പെട്ടെന്ന് നശിച്ചൊന്നും പോകൂല. വേറെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഇപ്പൊ ഞാൻ നട്ടിട്ട് അങ്ങനെ കണ്ടിട്ടില്ല കേട്ടാ.
ഞാൻ കറക്റ്റായിട്ട് ഇതിന് സ്യൂഡോമോണസ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്, വേപ്പെണ്ണ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ കുറച്ച് മുളക് വിളവെടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് മുളക് വിളവെടുക്കാം. നമുക്ക് ഇതിൽ നിന്ന് പഴുത്ത മുളകൊക്കെ വിളവെടുക്കാം. അപ്പോൾ ഈ പഴുത്തത് നമുക്ക് പറിച്ച് മാറ്റിയാലാണ് ഇതിൽ പുതിയ മുളകൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാകുള്ളൂ. നമുക്കിതൊക്കെ ഒന്ന് പറിച്ചു കൊടുക്കാം. കണ്ട, പല ടൈപ്പിലുള്ള മുളകാണ് ഇതിൽ ഉണ്ടായേക്കണത്. ചെറുത് വലുത് പല ഷേപ്പിലൊക്കെ ഉള്ള മുളകുകളാണ് ഉണ്ടാവണത്. അപ്പോൾ ഇത് മൊത്തം ഇപ്പം നമ്മൾ പറിച്ച് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഇനി പുതിയ ചെനപ്പുകൾ വന്നിട്ട് നമുക്ക് മുളക് ഇഷ്ടം പോലെ കായ്ച്ചുകൊണ്ടിരിക്കും. പിന്നെ ഫിഷമിനോ അല്ല, ഫിഷമിനോ നമ്മൾ ഒരു 5 ml 1 litre വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ ഇടയ്ക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കായും പൂവൊക്കെ ഉണ്ടാവുകയും ചെയ്യും. കീടനിയന്ത്രണത്തിനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ മുളകിന് നമുക്ക് അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ മുളകെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു പ്രശ്നം ഈ മുളകിന് ഭയങ്കര മുരടിപ്പ്, മുളക് വച്ചിട്ട് വെള്ളീച്ചയുടെ ശല്യം, മീലിബഗിൻ്റെ ശല്യമൊക്കെയാണ് അധികം ആളുകൾക്കുള്ളത്. അപ്പം മുളക് നമ്മുടെ വീട്ടിലെന്നും ഉപയോഗിക്കേണ്ട ഒരു സാധനം തന്നെ മുളക്. മുളക് എല്ലാവരുടെ വീട്ടിലും എല്ലാ ദിവസവും ആവശ്യമുള്ളതാണ് മുളക്. അപ്പം മുളകൊക്കെ നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്യുന്നതാണ് നമുക്ക് ഏറ്റവും നല്ലത്. കാരണം നമുക്ക് ഫ്രഷായിട്ട് നമ്മുടെ വീട്ടിൽ നമുക്ക് പറിച്ച് ഉപയോഗിക്കാമല്ലോ. അപ്പം ഇതൊക്കെ മുളകൊക്കെ വിളവെടുക്കാന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ വീട്ടിലുണ്ടാവണ മുളകിന് നമുക്ക് പ്രത്യേക ടേസ്റ്റും പിന്നെ നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷമാണ് കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതേപോലെ വിളവെടുപ്പെന്നൊക്കെ പറഞ്ഞാൽ കണ്ടോ, നമുക്ക് ഈ രണ്ട് ചെടിയും തന്നെ ഇഷ്ടം പോലെ മുളക് ഇതിൽ നിന്ന് ഞങ്ങൾ പറിച്ചുകൊണ്ടിരിക്കണതാണ് കേട്ടോ. അപ്പം നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ നമ്മൾ ഇതിൽ നിന്ന് പറിച്ചുകൊണ്ടിരിക്കണതാണ്. അപ്പൊ കണ്ട, നമ്മ മുളകൊക്കെ വിളവെടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ഈ ഹൈബ്രിഡ് വെള്ളമുളക് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു മുളകാണ്. എല്ലാവരും വീട്ടിൽ മുളകിൻ്റെ തൈയൊക്കെ നട്ടുപിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.